ആരാ ഫോൺ അടിക്കണത് ഇന്നേരപ്പോ? ഓ മോൾട്ടി. ഹലോ. ആ ഉമ്മ, എന്തി മോൾട്ടിയെ? എന്ത്? ഇല്ലല്ലോ. പിന്നെ മൂപ്പരിപ്പോ ഈ കടയും കാര്യമായിട്ട് നിൽക്കല്ലേ. ആ, എൻ്റെ അടുത്തേക്ക് വന്നീനോ? എന്നിട്ട് എന്താ പറഞ്ഞത്? ആ ശരി തന്നെ. ഓ, ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ. ഉമ്മ, ഉപ്പ പറയണത് ഗൾഫിക്ക് എങ്ങനെ പോകണം തന്നെയാണ്. ഇവിടെ നിന്നാൽ ശരിയാവില്ല മോളെ എന്നാ പറയണത്. ആ, അതാണ് ഞാൻ പറഞ്ഞത്, കുറേ കഴിയുമ്പോൾ എല്ലാവർക്കും ഒന്ന് ബുദ്ധി വെക്കും. അല്ലാതെ വെറുതെ ആ കടയിൽ പോയി ഇരുന്നിട്ട് എന്ത് കാര്യം കിട്ടാനാ? എന്തെങ്കിലുമൊക്കെ ആവുമോ? ആവൂലല്ലോ. അതാ ഞാൻ പറഞ്ഞതേ. ഞാൻ എന്ന് പറഞ്ഞേക്കണ ഈ ഒരു കാര്യം അപ്പം മൂപ്പര് കേട്ടില്ല. ആ, ഇപ്പം ഏതായാലും കേസും കാര്യങ്ങളൊക്കെ നല്ലീനാണ്. കണ്ടേ, മുഹ്സിനാൻ്റെ ആ ഒരു അപകടം പറ്റലും ഓളെ പണ്ടും പൈസയും കാണാനില്ലാതാവലും. ഇപ്പം എന്തായി? എൻ്റെ പാപ്പാക്ക് തോന്നിയില്ലേ ഗൾഫിക്ക് പോകാൻ? അതാണ് ഇപ്പം എങ്ങനെയുണ്ട്, ഒക്കെ നല്ലീനാണ്. ഉമ്മ, ഉപ്പാക്ക് ഈ ഒരു സമയത്തിനി പോകുന്നത് എന്താണ് എൻ്റെ ഉപ്പാക്ക് കുഴപ്പം? കുറച്ച് ഷുഗറും പ്രഷറും ഒന്നുള്ളതൊന്നും ഇത്ര വലിയ കാര്യമല്ല. ഇപ്പം എല്ലാവർക്കും ഉള്ളതിനാണത്. ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊന്നും ഇല്ലാത്ത മനുഷ്യന്മാരും ഉണ്ടാവില്ല. പോയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ? ഇനിയിപ്പോൾ നിങ്ങളായിട്ട് ഒന്ന് മുടക്കല്ലേ മക്കളെ. നിങ്ങൾക്ക് ഇനി ഇപ്പം പ്രായമായില്ലേ, ഇപ്പാക്ക് ഇനിയിപ്പോൾ കുറേ അവിടെ നിന്നതല്ലേ, സമ്പാദ്യം ഇവിടെ ഇല്ലേ, ഒന്നും പറയാൻ നിൽക്കണ്ട. ഉപ്പാൻ്റെ പേരിൽ ഇവിടെ ഒരു സംഭവവും ഇല്ല. ഉമ്മ നിങ്ങളെന്തേ പറയണത്? ഉപ്പല്ലേ അധ്വാനിച്ചുണ്ടാക്കിയത്? അധ്വാനിച്ചുണ്ടാക്കിയത് അതൊന്നും ഇവിടെ പറയണില്ല. എന്തൊക്കെ തന്നെയാലും പറയാനുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ പോകണ്ട, നിങ്ങളിനിപ്പോൾ ഇത്രയും കാലം അവിടെ പോയി നയിച്ചുണ്ടാക്കി വീടും സ്ഥലവും ഒക്കെ ഉണ്ടാക്കി മുന്നേ കെട്ടിക്കലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഇനിയിപ്പോൾ എന്തിനാണ് ഇപ്പം നിങ്ങൾ പോകാൻ നിൽക്കണത്? മോൾട്ടിയെ പറയാൻ നിൽക്കരുതിട്ടാ, നിന്നാൽ എനിക്കുള്ള പണി ഞാൻ തരും, ഇജ്ജ് കരുതിക്കോ. ഉമ്മ നിങ്ങൾ എന്തീ പറയണത്? പറയണ്ടില്ലായിരുന്നു എന്നാൽ ഉപ്പ എന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞതായിരുന്നു. എനിക്കത് കേട്ടപ്പോൾ സങ്കടം കൊണ്ട് നിങ്ങളെ വിളിച്ചതാണ്. ആ ആയിക്കോട്ടെ, ഇനിയിപ്പാനേ വല്ലാതെ പാവം പറഞ്ഞുങ്ങാണ്ട് നിങ്ങൾ നിർത്തണ്ട, പൊയ്ക്കോട്ടെ പോണേക്കേ. അവിടെ പോയി ഒന്ന് എന്ത് ഒരു പണിയെടുത്ത് എത്ര പൈസ കിട്ടുക? ഇവിടെ ആ കടയിൽ നിന്നിട്ട് എന്ത് കച്ചവടം? എനിക്ക് തീരെ താല്പര്യമില്ല. മൂപ്പര് രാവിലെയാണ് പോവും, ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരും, പിന്നെയും പോകും, പിന്നെ രാത്രി വരും. അങ്ങ് എന്ത് കാര്യത്തിന്? അവിടെ ആകുമ്പോൾ നല്ല മട്ടത്തിന് പണി ഉണ്ടായാലും നല്ല പൈസ കിട്ടുമല്ലോ. ഉമ്മ നിങ്ങൾക്ക് പോയിക്കൂടായിരുന്നോ? അതല്ല നല്ലത്. എനിക്കിപ്പോൾ പോകേണ്ട ഒരു ആവശ്യമില്ല. എനിക്ക് വേണ്ടിയതൊക്കെ ഇവിടെ ഉണ്ട്. വീടായാലും സ്ഥലമായാലും ഒക്കെ എൻ്റെ പേരിലാണ്. അയിമ ഞാൻ ആരും തൊട്ട് കളിച്ചാലും നിൽക്കണ്ട. ഇനി മക്കളായാലും ശരി, അനക്കായാലും സിനാനായാലും ഇതീമ നിങ്ങൾക്ക് നോക്കണ്ട. എൻ്റെ ആങ്ങളുടെ മക്കളുണ്ട്, ഓൽക്ക് കൊടുക്കും ഞാൻ.
ഈ മുതൽ പൂതിച്ചാരും നിൽക്കും വേണ്ട. പറഞ്ഞില്ലാന്ന് ആയം തന്നെ ഞാൻ പറഞ്ഞു തരാം. ഉമ്മ വേണ്ടമ്മ, മുതലും കാര്യം ഒന്നും വേണ്ട, സമാധാനം മതി. മോൾട്ടി പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തു. കണ്ടില്ലേ, ഓള് ദേഷ്യം പിടിച്ച് കാര്യം എനിക്ക് പറയാൻ പറ്റൂല. കാര്യം പറഞ്ഞാൽ ഓൾക്ക് ആർക്കും പറ്റൂല. ദേഷ്യം പിടിച്ച് ഫോണാണ് കട്ടാക്കി. എന്തൊക്കെ തിന്നലും മൂപ്പര് പോകാനുള്ള ഒരുക്കത്തിലാണ്. സ്നേഹം കുറച്ച് നല്ലതൊന്ന് നടിക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഉപ്പ വരുന്നു. സാധാരണ രീതിയിൽ ഉപ്പ വന്നാൽ മൈൻഡൊന്നും ചെയ്യില്ല വല്ലാതെ. അന്ന് അവിടെ സിറ്റൗട്ടിൻ്റെ ആ ഭാഗത്ത് തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വാഹനത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ റഷീദ ഉമ്മ അങ്ങോട്ട് ചെന്നു. ആ ഇക്ക ഇങ്ങോട്ട് പോരി, കേറിക്കോളി. അല്ലാന്നെന്ത് നേരം വൈകിയത്, കേറിക്കോളി. ഉപ്പ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. ഉപ്പ ആ സിറ്റൗട്ടിൽ ഇരുന്നു ഫാൻ ഇട്ടുകൊണ്ട് എന്തോ ആലോചിച്ചുകൊണ്ട്. അല്ലിക്ക, നിങ്ങളെന്തേ ആലോചിക്കണത്? ഒന്നുമില്ല, അദ്ദേഹം അത് പറഞ്ഞു. ഒരിക്കലും പ്രവാസ ലോകത്തേക്ക് തിരിച്ചു പോവുക എന്നുള്ള ഒരു കാര്യം അദ്ദേഹം അത് വിചാരിച്ചതേയല്ല. പക്ഷേ സാഹചര്യം അതങ്ങനെ ആക്കി തീർത്തു. അതെ, തൻ്റെ മകന് കൊടുക്കുവാനുള്ള, എൻ്റെ മകൻ ഇറങ്ങണമെങ്കിൽ അവൻക്കുള്ള ആ ഒരു ക്യാഷ് ഉണ്ടാക്കണം. അതാണ് അതിനുവേണ്ടി ആ ഉപ്പ ഒരിക്കൽ കൂടി ത്യാഗം സഹിക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. പിന്നെ ഏകളുടെ സമാധാനം അറബി ഉമ്മാൻ്റെ അടുത്ത് കാണുന്നത്. പക്ഷെ പറയാൻ പറ്റില്ല ഏത് കമ്പനിയിലാണ് ജോലി കിട്ടുക. ഇനിയിപ്പോൾ തലാലായിരിക്കും അതൊക്കെ ഏറ്റെടുക്കുക. അതൊക്കെ ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ ആർക്കറിയാം. അവരെ ഭാര്യമാർ അവരൊക്കെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബേ, പഴയ പോലെയുള്ള സ്മാർട്ടും കാര്യങ്ങളൊന്നും എനിക്കില്ല. എനിക്കിന്ന് ഒരുപാട് വയസ്സായി, അസുഖമാണ് ശരീരത്തിൽ, പ്രഷറായിട്ടും പ്രമേഹമായിട്ടും കൊളസ്ട്രോളായിട്ടും എല്ലാം ഉണ്ട്, ഒന്നുമില്ലാത്തതായിട്ടില്ല. ഈ ഒരവസ്ഥയിൽ ഞാൻ അവിടെ പോയി റബ്ബേ എന്ത്. ഉപ്പയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. പക്ഷെ ആരോട് പറയും, ആരോട് കേൾക്കും? സാധാരണ രീതിയിൽ ഭർത്താക്കന്മാർ പോകുമ്പോൾ ഭാര്യമാർ പറയും, വേണ്ട, നമുക്കുള്ളത് കൊണ്ട് ഇവിടെ കഴിയാം, നിങ്ങൾ പോവല്ലേ ഈ ഒരു സമയത്ത്. അങ്ങനൊരു സാന്ത്വന വാക്കായിരിക്കും എല്ലാവരും കേൾക്കുക. പക്ഷേ ഒരിക്കൽ പോലും എൻ്റെ ഭാര്യയിൽ നിന്ന് ഞാനത് കേട്ടിട്ടില്ലല്ലോ. ആദ്യത്തെ വർഷങ്ങളൊക്കെ പോകുമ്പോഴും 2 മാസം നിന്നാൽ തന്നെ അവൾ ചോദിക്കും, അല്ല നിങ്ങളെന്തേ ക്യാൻസലാക്കി പോന്നിക്കണോ, അതെന്തേ? അങ്ങനെ ഒരു ചോദ്യമാണ്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും, റബ്ബേ, വീട്ടിൽ നിൽക്കണേക്കാളും നല്ലത് അങ്ങ് അവിടെ നിൽക്കന്നായിരിക്കുമെന്ന്. അവിടെയാകുമ്പോൾ ജോലി ചെയ്ത് സന്തോഷത്തോടു കൂടി ജീവിക്കാം. ഈ ഒരു കുത്തുവാക്കുകളും ഈ ഒരു പരിഹസിക്കലും കേൾക്കേണ്ടി വരില്ല. സംഭവം ഭാര്യയൊക്കെ തന്നെയാണ്, പക്ഷെ ഒരു പുല്ലുവില, ഭർത്താവാണെന്നുള്ള തീരെ ഒരു വിലയില്ല. മക്കളോടും ഭർത്താവിനോടും അങ്ങനത്തെ സ്വഭാവം. എന്താ ചെയ്യുക, വേറെ പുറമക്കാരെ ആൾക്കാരൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ സ്വഭാവവും കാര്യങ്ങളും.
അല്ലാ, കഴിയൂല, ഇവിടെ നിൽക്കാൻ കഴിയൂല, പോവന്നെ. പഠിച്ചോനെ, ഒരിക്കലും തിരിച്ചു വരാനും ആഗ്രഹിക്കണില്ല. ആ മണ്ണിൽ അങ്ങോട്ട് അന്തി ഉറങ്ങണം, അതാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ആ കോലായിൽ കരയുവാൻ തുടങ്ങിയിരുന്നു. റഷീദുമ്മ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നിരുന്നു. അല്ലത് എന്ത് നിങ്ങൾക്ക് ഇങ്ങനെ കാണില്ലല്ലോ, വല്ലാണ്ട് വിഷമിക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി? വരി, ഭക്ഷണം കഴിക്കാം. ഞങ്ങളിങ്ങനെ കാത്തിരിക്കായിരുന്നു, കാണാനുമില്ല. എന്താ അറിയില്ല, എനിക്ക് എന്തൊക്കെയോ ഒരു കുറ്റബോധം തോന്നുകയാണിപ്പോൾ നിങ്ങളെ കണ്ടപ്പോഴൊക്കെ വല്ലാത്തൊരു. പിന്നെ പോരി, ചോറ് കഴിക്കാൻ പോരി. ഞാൻ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിക്കണെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ടെന്നാളേ. എന്ത് എന്ത് പൊരുത്തപ്പെട്ടില്ല അല്ലേ? സ്ഥലത്തിനെ കുറിച്ചൊക്കെ അത് പിന്നെ ഏതായാലും എൻ്റെ പേരിലാക്കിയത് എൻ്റെ സ്വത്തല്ലേ, അതിപ്പോൾ വെറുതെ വിൽക്കാനൊക്കെ ആരെയും സമ്മതിക്കുമോ? അതുകൊണ്ടല്ലേ ഞാനങ്ങനൊക്കെ പറഞ്ഞത്. അതൊന്നും സാരല്ല, അതൊക്കെ. ഉപ്പാക്ക് സംസാരിക്കുവാൻ കഴിയുന്നില്ലായിരുന്നു. പോരി, ഇങ്ങോട്ട് അകത്തേക്ക് പോരി. എന്തിന്? എൻ്റെ മോന് കിടക്കുന്ന സ്ഥലം എനിക്കറിയോ എവിടെയാണ്? എന്ത് കാരണം കൊണ്ട് എൻ്റെ കുട്ടി ജയിലിൽ കിടക്കുന്നത്? ശരിയാണ്, അല്ലെങ്കിൽ ഇപ്പം അങ്ങനെയൊക്കെ തന്നെയല്ലേ, മക്കളും മാതാപിതാക്കളും, മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്ന കാലം, നേരെ തിരിച്ച് മക്കളെ മാതാപിതാക്കളെ. ഓ റബ്ബേ, ഈ ഒരു ദുനിയാവിൽ ജീവിക്കായ നല്ലത്. അതെ, ഞമ്മളെ മോൻ ചെയ്ത പ്രവൃത്തി കൊണ്ട് തന്നെയല്ലേ ഓൻ ഉള്ളിൽ പോയത്. ഓൻ തിരിച്ച് ഇറങ്ങുമല്ലോ വൈകാതെ തന്നെ ഇറങ്ങും. അതിനുള്ള അതാണ് കൊണ്ടേ കൊടുക്കണം, അപ്പോൾ ഓൻ ഇറങ്ങും. അല്ലാതെ വെറുതെ എന്താലേ ഓൻ കാട്ടിപ്പണി. വീണ്ടും ഉമ്മ അഥവാ കളവ് പറയുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഉപ്പ ആ ഭാഗമേ ശ്രദ്ധിച്ചില്ല. ദയവായി നീ ഒന്ന് മിണ്ടാതിരിക്കേ, കുറച്ച് സമയം എനിക്കൊരു സ്വസ്ഥത തരുമോ? ഇക്ക, എന്ത് നിങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നത്? അദ്ദേഹം ഗൾഫിൽ പോകുന്ന കാര്യം റഷീദ ഉമ്മ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉപ്പ അറിഞ്ഞ കാര്യം ഒന്നും ചോദിച്ചതോ പറഞ്ഞതോ ഇല്ല. ഉപ്പ ഒന്നും അറിയാത്ത രീതിയിൽ അവിടെ നിൽക്കുകയാണ്. അല്ലാ, ദുനിയാവ് നരകാന്ന് പറഞ്ഞാൽ വെറുതല്ല. പഠിച്ചോനെ, ഈ ദുനിയാവിലൊന്നും അധികം നീടല്ല അല്ലാ. അപ്പോഴും ഉപ്പ അതാണ് പ്രാർത്ഥിച്ചത്, എൻ്റെ കുട്ടിനെ കഴിച്ചിലാക്കണം, എൻ്റെ കുട്ടിനെ ഇനി ഇവിടെ നിർത്തരുത്. ഇനി പോലെ വീട്ടുകാർക്ക് ഓന് പ്രയാസമാണെങ്കിൽ അങ്ങോട്ടും ഞാൻ വിടൂല, അതൊക്കെ കണ്ട് ഒഴിവായി പോയിക്കോട്ടെ. എന്ത് ചെയ്യാം, നല്ല രീതിയിൽ കല്യാണം കഴിച്ചതായിരുന്നു, ഒന്നിനും ഓല് സമ്മതിച്ചില്ല. ആരുമല്ല, എൻ്റെ ഭാര്യ തന്നെ പ്രധാന കണ്ണി ഇതിൻ്റെയൊക്കെ, വേറെ ആരുമല്ല. എനിക്കോളെ നന്നായിട്ടറിയാം, ഇന്നും ഇന്നലെയും കണ്ട പരിചയമല്ല, ആദ്യം അങ്ങനെ തന്നെയാണ്. ഒരാൾ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഓൾക്ക് അത് ഇഷ്ടമല്ല, അത് സമ്മതിക്കൂല.
സ്വന്തം മോളെ കുറിച്ച് വരെ പറഞ്ഞിരുന്നു, ഓള് ഏത് നേരവും ഓൻ്റെ ഒപ്പം ഇങ്ങനെയാണ് എന്നുള്ളത്. എന്താ ചെയ്യുക, മക്കളൊന്നും നല്ല രീതിയിൽ ജീവിക്കുന്ന ഇഷ്ടമല്ലേക്കും. അങ്ങനെയുള്ള മനസ്സുള്ളവരും ഉണ്ടാവുമല്ലോ ഉമ്മമാർ. റബ്ബേ, ആദ്യമായിട്ട് കാണാണ് ഞാൻ. ഉപ്പാക്ക് വീട് വിട്ടു പോകുന്നതിലും നല്ല ടെൻഷനുണ്ട്. കാരണം പടുത്തുയർത്തിയ വീടായിരുന്നു. എന്ത് ചെയ്യുക, സമാധാനത്തിൽ ഒന്ന് ഇരിക്കാനോ കിടക്കാനോ അന്തി ഉറങ്ങാനോ സമാധാനമല്ല. ഓരോ കാര്യങ്ങൾ. നല്ലൊരു മരുമകൾ പെണ്ണ് മുഹ്സിന, അവളെ വരെ ആട്ടിപ്പായിച്ചു. എല്ലാത്തിനും കാരണക്കാർ റഷീദയാണ്, അതെനിക്ക് നന്നായിട്ടറിയാം. എന്ത് ചെയ്യാം, സത്യങ്ങളൊന്നും പുറത്തു വരാതിരിക്കാൻ ഓളോരോ ബുദ്ധി കൊണ്ട് കളിക്കുകയാണ്. സ്വന്തം മോനെ വരെ ജയിലിൽ കയറ്റി. റബ്ബേ അല്ല, ഇനി നിൽക്കാനാവൂല. എൻ്റെ കുട്ടിനെയും കൂട്ടി ഞാൻ പോയിക്കോളാം. പിന്നെ എൻ്റെ മോൾട്ടി ഓള് പിന്നോളെ ഹസ്ബൻഡിൻ്റെ കൂടെ പോയിക്കോളും. ഓലിവിടെ നിൽക്കട്ടെ, ഓൾക്ക് തികയട്ടെ എല്ലാം റഷീദാക്കും മരുമകൾക്കും. പുതിയ മരുമകളെ കാര്യങ്ങളൊക്കെ ഓള് നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. എന്താ അറിയില്ല. എൻ്റെ റബ്ബേ, വല്ലാത്തൊരു വിധി തന്നെയാണ് എൻ്റെ പൊന്നു മോന് വന്നത്. എങ്ങനെയെങ്കിലും എൻ്റെ സിനുവിനെ പുറത്തിറക്കണം നാളെ തന്നെ. അതിനുവേണ്ടി ഉപ്പ തയ്യാറാകുന്നു. ആ രാത്രിയിൽ ഉപ്പാക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. പലവട്ടമായി ഉമ്മ ചോദിക്കുന്നു, അല്ലിക്ക നിങ്ങളെന്താ ഉറങ്ങാത്ത, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു, എന്തു പറ്റി, നിങ്ങളെന്ത് ഇങ്ങനല്ലല്ലോ? അന്ന് റഷീദയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു സ്വഭാവം കേട്ടപ്പോൾ തന്നെ ഉപ്പാക്ക് ഏറെക്കുറെ കാര്യം പിടികിട്ടി. ശരിയാണ്, അവളൊരു പക്ഷെ അറിഞ്ഞിട്ടുണ്ടാവും ഞാൻ ഗൾഫിലേക്ക് പോവുകയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവളുടെ ഈ കപട സ്നേഹം. എവിടെ ഉള്ളിൽ എന്നും ദേഷ്യമാണ് അവൾക്ക് എന്നോട്, ചീത്ത പറച്ചിലാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഉപ്പ അതാ മാറ്റി ഒരുങ്ങി ഇറങ്ങുന്നു. ഇക്ക എങ്ങോട്ടാ? ഇതാ ചായ കുടിച്ചിട്ട് പോയിക്കോളി. വേണ്ട. എന്നാലും എങ്ങോട്ടാണ്? മറ്റെങ്ങോട്ടുമായിരുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട മകനെ മോചിപ്പിക്കുവാനുള്ള 78 ലക്ഷം അത് സ്വരൂപിക്കുവാൻ കയ്യിൽ കുറച്ചുണ്ട്. പക്ഷേ അതൊന്നും തികയില്ല. അതിലേക്കുള്ള ആ ബാക്കി ക്യാഷ് സെറ്റാക്കിയിട്ട് പെട്ടെന്ന് എൻ്റെ കുട്ടിയെ ഇറക്കണം, അതാണ് ആഗ്രഹിക്കുന്നത്. നഷ്ടപരിഹാരമല്ലേ അവർക്ക് കൊടുക്കാനുള്ളത്, അതങ്ങ് കൊടുക്കാം. എന്നാലും ആ സ്വർണ്ണൊക്കെ എവിടെയായിരിക്കും റബ്ബേ, എനിക്കറിയുന്നില്ല. ഉപ്പ ഇറങ്ങിപ്പോയപ്പോൾ തന്നെ ഉമ്മാക്ക്, ഓ റബ്ബേ, ഞാൻ വിചാരിച്ചു ഇവിടെയൊക്കെ ആകെ സെർച്ച് ചെയ്യുമെന്ന്. ആ വിറകിൻ്റെ ചോട്ടിൽ തന്നെ ഇല്ലേ സംഭവം? എനിക്കാകെ ഒരു പേടിയുണ്ട്, പോലീസുകാർ ഇനിയും വരും, അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കട്ടെ തൽക്കാലം. അഥവാ അത് ഉള്ളിൽ വെച്ചാലേ അവൻ്റെ നിരപരാധിത്വമൊക്കെ തെളിയും. തൽക്കാലം അവിടെ നിൽക്കട്ടെ. മുഹ്സിനിയും അവനും അങ്ങനെ അങ്ങോട്ട് യോജിക്കരുത്. ആ ഒരു ശത്രുത ഓലെ മനസ്സിൽ എപ്പോഴും വേണം. അവളെ വീട്ടുകാർ അവനെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിച്ചത് അതുപോലെ തന്നെ ആയിക്കോട്ടെ, ഇനി അതിലൊരു മാറ്റം വേണ്ട. ഉപ്പ നേരെ പോയത് തൻ്റെ സ്നേഹിതൻ്റെ അടുക്കലേക്കായിരുന്നു. അവർ ഒരുമിച്ച് ജോലി ചെയ്തതായിരുന്നു അറബിയമ്മയുടെ വീട്ടിൽ. ഇപ്പോൾ നല്ല പണക്കാരനാണ്, തന്നേക്കാളും കൂടുതലായിട്ട് അവിടെ നിന്നിട്ടുണ്ട്.
ഉപ്പയുടെ കാറ് നേരെ അതാ സ്നേഹിതൻ്റെ വീടിൻ്റെ മുറ്റത്ത്. ആരാടിയത് അവിടെ ബെല്ലടിച്ചത്? ഇക്ക, അത് ആദ്യമൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നല്ലോ. സാധനങ്ങളോ? ആ, നിങ്ങളാദ്യം പാർസലൊക്കെ ഒരുപാട് അയച്ചിരുന്നല്ലോ ഗൾഫിൽ നിന്നാവുമ്പോൾ. ഇദ്ദേഹം വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൈകളിൽ എന്തൊക്കെ കൊടുത്തയച്ചിരുന്നു സാധനങ്ങളൊക്കെ, പാൽപ്പൊടി, ടാങ്ക്, ബദാം, പിസ്ത, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ആ, ഓക്കെ ഓക്കെ. അല്ലാ, എൻ്റെ ബഷീറോ? ഉപ്പ പെട്ടെന്ന് അങ്ങോട്ടെത്തി. അല്ലാ ബഷീറേ, എടാ അസ്സലാമു അലൈക്കും. ഉസ്മാനെ, എന്തൊക്കെയുണ്ടെടാ? അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോണ. അല്ല പൊന്നാര ബഷീറേ, അനക്ക് ഇങ്ങോട്ടൊക്കെ കണ്ണ് കണ്ടോ? എത്ര കാലം കടന്നിട്ട്. എന്തൊക്കെയാ വർത്താനം? കുട്ടികളെ വർത്താനം എന്താ? ഭാര്യൻ്റെ വർത്താനം എന്താ? പറയടാ ഉസ്മാനെ. അതെടാ അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, റാഹത്ത് തന്നെയാണ്. എന്തിപ്പോ ഈ വൈക്കൊക്കെ വരാൻ കാരണം? സത്യം പറഞ്ഞാൽ എന്നെ കാണാൻ നല്ല പൂതിയുണ്ടായിരുന്നു. നമ്മളവിടെ ഗൾഫിൽ അങ്ങനെ കഴിഞ്ഞല്ലേ. പക്ഷെ ഈ 5-8 കൊല്ലം നിന്നിട്ടുള്ളൂ. ഞാനാണെങ്കിലേ 10-20 കൊല്ലം നിന്നു. അറബിഷിനെ പറഞ്ഞേക്കാൻ നിന്നു. കാരണം നാട്ടിൽ പോയിക്കോ, ഫാമിലിയായിട്ട് ജീവിക്കാലോ അവിടെ എന്ന് പറഞ്ഞു. പക്ഷേ ഞാനവിടെ പിടിച്ചു നിന്നോണ്ടിതാ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സമ്പാദിച്ചു. സമ്പാദിക്കണ്ട, ഞാനും സമ്പാദിച്ചിട്ടുണ്ട്. ആ, ഞമ്മക്ക് വരുമാന മാർഗത്തിനുള്ളതൊക്കെ ആക്കിയിട്ട് പോന്നാൽ പിന്നെ മൂപ്പത്തിരിനോട് പറഞ്ഞു, നിങ്ങൾ പോയിക്കോ, ജീവിക്കണ്ടേ, ജീവിതം എന്തിനാ വെറുതെ കളയണത്. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ മൂപ്പത്തിയർക്ക് ജീവിതം കിട്ടിയിട്ടില്ല. ആ, അത് ശരിയാടാ. ആ കുട്ടി, ആ തലാലിൻ്റെ ഒരു കുട്ടിയായ സമയത്താണ് അദ്ദേഹം മരിക്കണത്, അവരെ ഭർത്താവ്. പിന്നെ പാകെ ടെൻഷനായി. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ച് ജീവിക്കണം ജീവിക്കണം എന്നുള്ളൊരു ചിന്തയാണ് അതിന്. ഒരാൾക്കും തൻ്റെ വേദന ഉണ്ടാകാൻ പാടില്ല, അതാണ് അത് വിചാരിക്കണത്. നല്ലൊരു അറബി ഉമ്മന്നെ ഇട്ടത്, എല്ലാവരുടെ മനസ്സും അതിനെ അറിയാം. എന്നെ കുറേ പറഞ്ഞു, മോനെ പൊയ്ക്കോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനവിടെ പിടിച്ചു നിന്നു. അല്ലാതെ ഇപ്പം ഞമ്മക്ക് ഇവിടെ വന്നിട്ട് ഇപ്പം എന്താ? ബഷീർ 8 വർഷമായപ്പോൾ തന്നെ പോന്നല്ലോ അല്ലേ? ആ, എനിക്ക് വീടും സ്ഥലവും കാര്യങ്ങളും ഒക്കെ സെറ്റായി, എനിക്ക് ഷോപ്പ് ഇട്ട് പോരെ. പിന്നെന്ന് വെച്ചാൽ എന്നെക്കാളും ഒന്നും കൂടി ക്യാഷും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല കിട്ടിയിരിക്കണതുകൊണ്ട്. ആടാ, അതൊക്കെ നല്ല കിട്ടിയിരിക്കണ്, അതൊക്കെ നല്ല മട്ടത്തിന് തിന്നിട്ട് തന്നെ സന്തോഷത്തോടെ തന്നെ വിട്ടിട്ടുള്ളൂ. പക്ഷേ എന്തേ അല്ലേ, ഒന്നും കൂടി മിക്കവാറും കയറേണ്ടി വരും എനിക്ക്. അതെന്തിടാ അപ്പം ഈ സമ്പാദിച്ചില്ലേ? സമ്പാദിച്ചൊക്കെ ചെയ്തു, എന്നാലും അത്യാവശ്യം കുറച്ച് ക്യാഷിൻ്റെ ആവശ്യം കാര്യങ്ങളൊക്കെ. ക്യാഷ് വേണേ ഞാൻ തരൂലടാ, എന്നോട് ചോദിച്ചാൽ പോരെ എനിക്ക്. എനിക്ക് എത്ര വേണ്ടിയത്? ഈ എന്നെ കുറേ സഹായിച്ചത് ഞാൻ മറക്കൂല എന്നെ. കാരണം ഗൾഫിലൊന്നും പോകാത്ത സമയത്ത് തന്നെ ഈ എനിക്ക് കുറേ ഹെൽപ്പ് ചെയ്തിക്കണ് ഓരോ ആവശ്യങ്ങൾക്ക്. എൻ്റെ പെങ്ങന്മാരെ കെട്ടിക്കാൻ വരെ എനിക്ക് പൈസ തന്നിക്കണ്. ആ കിട മറക്കാൻ കഴിയോ? എനിക്ക് എത്രടാ വേണ്ടിയത്?
ഉസ്മാനെ, ഈ വിചാരിച്ച പോലെ കുറഞ്ഞ പൈസ ഒന്നല്ലടാ, ഇത് അത്യാവശ്യം ലക്ഷങ്ങൾ വേണം. എന്തിപ്പോ ഇത്ര ലക്ഷത്തിനാവശ്യം? അല്ല ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയായാലും എൻ്റെ കയ്യിലിപ്പോൾ ഉണ്ടല്ലോ, അൽഹംദുലില്ലാ മാഷാ അല്ലാ. എൻ്റെ കയ്യിലിപ്പോൾ എനിക്ക് ജീവിക്കാനുള്ളത് അതിൻ്റെ അപ്പുറമുള്ളതൊക്കെ ഉണ്ട്. എത്ര എനിക്ക് വേണ്ടിയത് പറയും. കാരണം ഈ തന്ന കഴിച്ച് എനിക്ക് 3-4 പെങ്ങന്മാരുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മുമ്പിൽ കൈ നീട്ടി വിളിച്ചിരുന്നു. എനിക്ക് ഓർമ്മ ഉണ്ടോ? അന്ന് ഞാൻ ഗൾഫ് കണ്ട് എത്തിയിട്ടില്ല. അതൊന്നും ഞാൻ മനസ്സിൽ വെച്ചിക്കണില്ലേ പൊന്നാരൻ്റെ ചെക്ക. പിന്നെ എനിക്ക് എന്താ വേണ്ടി ഞാൻ തരൂലേ? എന്താ എനിക്ക് സംഭവം, എന്തിൻ്റെ പ്രശ്നം, എന്തുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇത്ര ഒരു ക്യാഷിൻ്റെ ആവശ്യം? എടാ എനിക്കൊരു 40എങ്കിലും വേണ്ടി വരും. 40? ആടാ 40 ലക്ഷം. അതെന്തിനാടാ? ആടാ അത്യാവശ്യം ഒരു അർജൻറ്റ് കാര്യമുണ്ട്, ഞാനതെനിക്ക് വൈകാതെ തിരിച്ചു തരും. ഹേ തിരിച്ചു തരുന്നും വേണ്ട, എനിക്കിപ്പോൾ അത്യാവശ്യം വരുമാനം വരുന്നുണ്ട്, അതിൻ്റെ ആവശ്യം നീ എടുത്ത് എൻ്റെ സന്തോഷത്തിന് നീ എടുത്താൽ മതി. അല്ലല്ല അങ്ങനെയല്ല, 40,000 രൂപ 4,000 രൂപ 400 രൂപയല്ലത്, 40 ലക്ഷമാണ് നിന്നോട് ചോദിച്ചത്. അത് നീ എനിക്കൊന്ന് തരണം അത്യാവശ്യമായിട്ട്. ഒരു ഇൻഷാ അല്ലാ ഒരു 2 മാസത്തിനുള്ളിൽ ഞാൻ എനിക്ക് തരും. എൻ്റെ പൊന്നാര ചങ്ങായിയെ, അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. അല്ല അങ്ങനല്ല, ഞാൻ അത്യാവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അപ്പോൾ നീ അത് തിരിച്ച് വാങ്ങണം, എങ്കിലേ ഞാൻ വാങ്ങുള്ളൂ. എന്താ ബഷീർ എങ്ങനെയൊക്കെ? ആയിക്കോട്ടെ, എന്നാൽ എൻ്റെ ഇഷ്ടം പോലെ എന്താ ചെയ്യിക്കോട്ടെ. എനിക്ക് എത്രയാണ് 40ഓ 50ഓ 60ഓ എത്ര വേണമെങ്കിലും ഞാൻ തരും. എനിക്ക് അൽഹംദുലില്ലാ ഇപ്പം അള്ള എത്തിച്ചിട്ട് നല്ല ബർക്കത്ത് പഠിച്ചു തന്നിക്കണ്. ആ ഒന്നാമത്തെ കാര്യം ഇതാ അറബി ഉമ്മ തന്നെയാണ് കേട്ടോ. അവിടെ പോയി നല്ലോ ഞാൻ സമ്പാദിച്ചു. പിന്നെ ഫാമിലിക്ക് കൊണ്ടുപോകാനുള്ള ഓലെ കുമ്രക്കും എല്ലാം കൊണ്ടേക്കണ് ഞാൻ. എന്നോടും പറഞ്ഞിരുന്നു ഫാമിലിനെ കൂട്ടി ഉംറക്ക് വരാനൊക്കെ. പിന്നെ ഞാൻ പിന്നെ അതിന് നിന്നില്ല. ഇനി ഇൻഷാല്ല പിന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇനിയും പോവാലോ, മൂപ്പത്തിർക്ക് എന്ത് ഇഷ്ടമായിരിക്കും. നമുക്കൊരു കിട്ടൽ കിട്ടിപ്പോയതാട്ടോ. അങ്ങനത്തെ ഒരു അറബിച്ചികളെ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. എനിക്ക് എങ്ങനെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നത്, കയ്യിൽ എന്താ വേണ്ടത്? എങ്ങനെയായാലും വേണ്ടില്ല, ഒരു 40 ലക്ഷം രൂപ 2 മാസത്തിനുള്ളിൽ നിനക്ക് ഞാൻ തിരിച്ചു തരും ഇൻഷാ അല്ലാ. എടി ചായ ഉണ്ടാക്കി. ആ ഇക്ക ചായ ഉണ്ടാക്കി, ഇതാ കുടിച്ചോളി, ചായ കുടിച്ചോളിട്ടോ. അവരുടെ ആ ഒരു ഭാര്യ അതാ ചായയും കടിയുമൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഇക്ക അവർ വിളിച്ചോളി. ആ കുടിക്കടാ. ഓള് പെട്ടെന്ന് തട്ടിക്കൂട്ടി എന്തൊരു പഴംപൊരി ഉള്ളിവട എന്തൊക്കെ ഉണ്ടാക്കിക്കണേ. അല്ല അതിൻ്റെ ആവശ്യമൊന്നുമില്ലേനോ, ഈ കുടിക്കടാ. ഓളിനോട് കണ്ടപ്പോൾ തന്നെ എന്ത് പറഞ്ഞെന്നോ, ഇക്ക ആദ്യമൊക്കെ ഗൾഫ് നിങ്ങൾ കൊടുത്തേക്കൂലേ പാൽപ്പൊടി, ടാങ്ക്, ബദാം, ഫയറി, മിഠായി, ചോക്ലേറ്റ് അതൊക്കെ കൊടുത്തേക്കൂലേ, ആ കാക്കയാണ് വന്ന് നിൽക്കണെന്നാ പറഞ്ഞത്. അപ്പം മറന്നിട്ടൊന്നുമില്ല.
അതൊക്കെ ഇങ്ങനെ മറക്കടാ, അതൊക്കെ നമ്മളെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സന്തോഷങ്ങളിലാണ്. അതൊക്കെ അത്രക്കും മറക്കാൻ കഴിയാത്തതല്ലേ അന്നത്തെ ജീവിതം കാലൊക്കെ. പിന്നെന്ന് വെച്ചാൽ അന്ന് ഇപ്പോഴത്തെ പോലെ ഫോണും കാര്യങ്ങളും അതും ഇല്ലല്ലോ, കത്തല്ലേ മെയിനായിട്ട്. ആരെങ്കിലൊക്കെ വരുമ്പോൾ കത്ത് കൊടുത്തേക്കും. ആ കത്തിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. എൻ്റെ കുട്ടി ജനിച്ചപ്പോൾ വരെ കത്തായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. അതും പ്രസവിച്ച് 10-15 ദിവസം കഴിഞ്ഞിട്ടേ സംഭവം കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഒരു കാലം. മനസ്സ് തുറന്ന് അവർ രണ്ടുപേരും ഒരുപാട് സമയം ആ ലിവിങ് റൂമിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. ഉപ്പയുടെ മനസ്സിൽ ആ പഴയ ചിന്തകളും ആ വിഷമങ്ങളും വേദനകളുമൊക്കെ കുറച്ച് സമയത്തേക്ക് മാറി നിന്നു തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഉസ്മാനെ കിട്ടിയപ്പോൾ. ഉസ്മാനെ, എടാ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. അല്ലല്ല, ഇതെന്ത് പോക്കാണ്, ചോറ് കഴിച്ചിട്ട് പോകാം. ഹേയ് അല്ലടാ, എനിക്ക് അത്യാവശ്യമായിട്ട് പോകാണ്ടത് ഷോപ്പും തുറന്നിട്ടില്ല. എന്താണ് നമുക്ക് ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെ ഇതാ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് ഓർഡർ ചെയ്താൽ പോരെ. വേണ്ടടാ, വേണ്ടാത്തതുകൊണ്ടാണ്. ഇപ്പം ചായ കടിയൊക്കെ ഇതാ എൻ്റെ ഭാര്യ ഉണ്ടാക്കിയതൊക്കെ ഞാൻ കഴിച്ചില്ലേ. ആ പിന്നെ ഭാര്യമാരെ കൈകൊണ്ട് കിട്ടുന്നത് കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊരു സന്തോഷം തന്നെ കേട്ടോ. പിന്നെ ചിൻ്റെ പെണ്ണുണ്ടല്ലോ, ഓള് പിന്നെ ഞാൻ പറഞ്ഞതിൻ്റെ അപ്പുറം അങ്ങോട്ടില്ല. ഞാനെന്താ പറഞ്ഞ അതിനനുസരിച്ചേ ഉള്ളൂ. പാവം പെണ്ണാണ്, കുഴപ്പമൊന്നുമില്ല. കാരണം എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. നല്ല സ്നേഹമാണ് ഓൾക്ക്. ഭയങ്കര ഇടങ്ങാറാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലൊക്കെ അങ്ങനെ ആണ്. ശരിക്കും ഉപ്പ അത് കേട്ട് ഒരു നിമിഷം പഠിച്ചവനോട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. എടാ അങ്ങനെ തന്നെ വേണ്ടിയത്, കുറച്ചൊക്കെ ഞമ്മളും പറഞ്ഞ കേട്ട് നിൽക്കണ ഭാര്യമാരായി കഴിഞ്ഞാൽ എന്നും അതുണ്ടാവും. മറ്റേത് നമ്മളെ തലയിൽ കയറി കഴിഞ്ഞാൽ. അല്ല ബഷീറെ, എൻ്റെ ഭാര്യക്കോ? എൻ്റെ ഭാര്യ ആ കുഴപ്പമൊന്നുമില്ല. ഉപ്പ വല്ലാതെ ഒന്നും കാര്യങ്ങൾ പറഞ്ഞില്ല. എടാ ഉസ്മാനെ, എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ. അല്ല ക്യാഷ് എങ്ങനെ അക്കൗണ്ടിക്ക്? ആ ഓക്കെ ഓക്കെ, ട്രാൻസ്ഫർ ചെയ്യാം. ശരി ശരി, എന്നാ ശരി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉപ്പ വണ്ടിയിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. നേരെ പോയത് സ്റ്റേഷനിലേക്കായിരുന്നു. സാറിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഓക്കെ ഓക്കെ, അപ്പോൾ നിങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കാനൊക്കെ തയ്യാറാണല്ലേ? ഓക്കെ, എന്നാൽ വക്കീലിനെ കണ്ടുപോയിട്ട് ഒക്കെ സെറ്റ് ആയിക്കോളൂ, അതായിരിക്കും നല്ലത്.
ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.